സങ്കടത്തോടുകൂടി കേട്ട വാർത്തയാണ് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. ആറു വിദ്യാർത്ഥികൾ ചേർന്നായിരുന്നു ഇക്കാര്യം ചെയ്തത്. വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ കഴിയുന്ന ഇവരുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി വി എസ് ബിന്ദുകുമാരിയാണ് തള്ളിയത്. മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്നത് ശിക്ഷയായി കാണണമെന്നായിരുന്നു ഇവരുടെ രക്ഷിതാക്കളുടെ വാദം. പ്രതികളായ ആറു പേർക്ക് വേണ്ടി നാല് അഭിഭാഷകരാണ് കേസ് വാദിച്ചത്. കുട്ടികളുടെ പേരിൽ ഇതിനു മുൻപും മറ്റു കേസുകൾ ഉണ്ടായിട്ടില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി. ഒരു മാസത്തിലധികമായി ജുവനൈൽ ഹോമിൽ കഴിയുകയാണ് ഇവർ. ഇത് കുട്ടികളുടെ മാനസികാവസ്ഥയെ സാരമായി ബാധിക്കുമെന്നും രക്ഷിതാക്കൾ കോടതിയെ ബോധിപ്പിച്ചു. എന്നാൽ കുട്ടികളെന്ന ആനുകൂല്യം കസ്റ്റഡിയിലുള്ളവർക്ക് നൽകരുതെന്ന് ഷഹബാസിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും കൂട്ടിച്ചേർത്തു. തുടർന്നാണ് ആറു പേർക്ക് ജാമ്യം നൽകേണ്ടതില്ലെന്ന് കോടതി ഉത്തരവിട്ടത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനായിരുന്നു താമരശ്ശേരിയിൽ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്. ഇതിനിടെയാണ് ക്രൂരമായി ഷഹബാസ് കൊലപ്പെടുത്തിയത്.